കർത്താവേ, രക്ഷാകരമായ നിന്റെ ആദ്യ വരവിനെയും പ്രതിഫലം നൽകുന്ന രണ്ടാമത്തെ വരവിനെയും ഞങ്ങൾ ഓർത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ സ്തുതിയും അപേക്ഷയും സമർപ്പിക്കുന്നു. നീതിപൂർവമായ നിന്റെ ന്യായവിധിയുടെ അവസാന ദിവസത്തിൽ ഞങ്ങളുടെ പാപങ്ങൾ കാരണം ഞങ്ങൾ അഗ്നിക്ക് ഭക്ഷണമായി തീരരുതേ. അഗ്നിക്കടലിൽ മുങ്ങിയവരോ തീജ്വാലയുടെ ഓളങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവരുമായി ഭവിക്കരുതേ. ഞങ്ങളെ നെടുവീർപ്പും കഠിന വേദനകളും അനുഭവിക്കുന്നവരുമാക്കി തീർക്കരുതേ. ഞങ്ങൾ അന്ധകാര നിവാസികളോ അപകട സ്ഥലത്തെ ഭയങ്കര സ്ഥാനങ്ങളിൽ താമസക്കാരോ നിന്റെ രാജ്യത്തിന് അന്യരോ നിന്റെ സംസർഗത്തിൽ നിന്ന് നിരോധിക്കപ്പെട്ടവരുമായി തീരാതെ നിന്റെ പന്തിയിലെ തോഴന്മാരോടും നിന്റെ വിരുന്നിലെ അതിഥികളോടും ഒരുമിച്ച് ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഇവയ്ക്ക് വേണ്ടി നിന്റെ സഭയും നിന്റെ ഇടവകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും ഇപ്രകാരം അപേക്ഷിക്കുന്നു. ബീദൈ ആമുക്ലബൂ കാദംബ്രോ.